വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് NREG workers union Pandikkad panchayat committee town post ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. യൂണിയൻ ജില്ലാ സെക്രട്ടറി അസൈൻ കാരാട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അപ്രായോഗികമായ NMMS, geo tag എന്നിവ പിൻവലിക്കുക, തൊഴിൽ ദിനങ്ങൾ 200ആയി വർദ്ധിപ്പിക്കുക, പ്രതിദിന കൂലി 600 രൂപയാക്കുക, തൊഴിൽ സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയാക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബജറ്റ് അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് NREG workers union Pandikkad panchayat committee town post ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് യൂണിയൻ ജില്ലാ സെക്രട്ടറി അസൈൻ കാരാട് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും തൊഴിലെടുത്ത് തൊഴിലുറപ്പ് പദ്ധതി ചെയ്യാനുള്ള അവകാശം നൽകുന്നതാണ് തൊഴിലുറപ്പ് നിയമം. ചെറിയ നിയമമല്ല. ആ നിയമം 18 വർഷക്കാലമായി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കി വരികയാണ്. കോടിക്കണക്കിന് വരുന്ന ഗ്രാമപ്രദേശങ്ങളിലെ പട്ടിണിപ്പാവങ്ങൾക്ക് ഇതിന്റെ ആശ്വാസം കിട്ടി. മാത്രമല്ല, ദാരിദ്ര്യം അല്പമെങ്കിലും ആദ്യഘട്ടത്തിൽ കുറക്കാൻ വേണ്ടി കഴിഞ്ഞു. ആത്മഹത്യകൾ കുറക്കാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ നടപ്പിലാക്കിയ പദ്ധതി 18 വർഷക്കാലം പിന്നിട്ട് കഴിഞ്ഞു. പക്ഷേ ഈ നീണ്ട കാലയളവിൽ തൊഴിലുറപ്പ് പദ്ധതി കാലാനുസൃതമായി ആവശ്യമായിട്ടുള്ള തൊഴിലാളികൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് PM Mohandas ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Area secretary NT Surendran, panchayat committee secretary I Bindumol, Saritha Puthuparambil, Korambayil Sankaran, EK Imbichibava, K Vijayakumari, T Sreedevi, KK Krishnaja, M Suneera, MK Suhra തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.